ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ പാമ്. അപ്പോൾ രണ്ട് വിധം ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാകും. നമുക്കത് മണ്ണിലും നട്ട് വെക്കാൻ പറ്റും, അതിൽ തന്നെ ചട്ടിയിൽ നട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ചട്ടിയിലൊക്കെ വെച്ച് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ palm plant തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ടല്ലോ, ഒരുപാട് വെറൈറ്റികൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ എന്താ പറയുക, കഴുങ്ങ്, തെങ്ങ് എല്ലാം പാം പ്ലാന്റിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല വീതിയുള്ള ഒരു ലീഫുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ആദ്യം കാണിച്ചതിന് ഇത്രത്തോളം വീതിയില്ല. അപ്പം നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, മെയിൻ്റനൻസ് കുറഞ്ഞൊരു ചെടി എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. നമ്മൾ മറ്റു ചെടികളെ നോക്കുമ്പോൾ ഒന്നും കാര്യമായിട്ട് ഇതിനെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ കീടശല്യങ്ങളും കുറവാണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് കീടശല്യങ്ങളും കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.